പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മളിലേക്ക് ഒഴുകി വരുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ ഹൃദയവും മനസ്സും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കാതെ പോകരുതേ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചന ഭാഗം നമുക്ക് കേൾക്കാം. 2 സാമുവേലിന്റെ പുസ്തകം 16-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം. ദാവീദ് മഹാരാജാവ് സിംഹാസനം നഷ്ടപ്പെട്ട് പലായനം ചെയ്തു പോകുമ്പോൾ സാവൂളിന്റെ ബന്ധു ഷിമായി ദാവീദിനെ പാതയോരത്ത് വെച്ച് കണ്ടുമുട്ടും. ദാവീദാണ് കടന്നു പോകുന്നതെന്നറിയുമ്പോൾ ഷിമായി കല്ല് പെറുക്കി എറിയാൻ തുടങ്ങും. ശാപവാക്കുകളും തെറിവാക്കുകളും പറയുവാൻ തുടങ്ങും. കേട്ട് അസഹ്യമാകുന്ന വേളയിൽ ദാവീദിന്റെ അനുചരൻ ദാവീദിനോട് പറയുന്നുണ്ട്, രാജാവേ, ഈ ചത്ത നായയെ ഞാൻ വെട്ടിക്കൊല്ലട്ടെ. ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, എന്തിന്? ദൈവമായ കർത്താവാണ് അവന്റെ അധരങ്ങളിൽ അത് വച്ചു കൊടുത്തതെങ്കിൽ നിനക്ക് തടയാൻ പറ്റുമോ? അവൻ പറയുന്ന തെറിവാക്കിനും ശാപവാക്കുകൾക്കും പകരം ദൈവം എന്നെ 100 മടങ്ങ് അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും അസ്വസ്ഥരാകുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യർ നമ്മളെക്കുറിച്ച് ഓരോന്നും പറയുമ്പോൾ, മനുഷ്യർ നമ്മൾക്കെതിരെ ശാപവാക്കുകൾ പറയുമ്പോൾ, മനുഷ്യർ നമുക്കെതിരെ ദുരാലോചനകൾ ആലോചിച്ച് സമൂഹത്തിൽ പരത്തുമ്പോൾ നമ്മൾ അസ്വസ്ഥരായിട്ട് മാറും. നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ മനുഷ്യൻ തേങ്ങുവാൻ തുടങ്ങും. ഇവനെ ഇല്ലായ്മ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. ഇവനെതിരെ പ്രതികാര നടപടി എടുക്കണമെന്ന് നമ്മൾ ആലോചിക്കും. എന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ജീവിതത്തിൽ വരുത്തുവാനായിട്ട് ദൈവം ആഗ്രഹിക്കാത്തതൊന്നും നിന്റെ ജീവിതത്തിൽ സംഭവിക്കില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിനക്കെതിരെ ചീത്തവാക്കുകൾ ഉപയോഗിച്ചാൽ, ശാപവാക്കുകൾ ഉപയോഗിച്ചാൽ, പ്രതികാര ചിന്തയുമായി നിന്റെ പാതയിൽ കാത്തിരുന്നാൽ ഒന്നോർത്തുകൊള്ളുക, ദൈവം അനുവദിക്കാതെ അവനത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഏത് മനുഷ്യനാണോ ദൈവത്തിന്റെ മക്കൾക്കെതിരെ ദുരാലോചനയും ശാപവാക്കുകളും കല്ലേറുമായിട്ട് കടന്നു വരുന്നത്, അതിന്റെ 100 ഇരട്ടി ദൈവം നിന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ട് നീ പ്രതികാരം ചെയ്യാൻ പോകണ്ട. പ്രതികാരം കർത്താവിനുള്ളതാണ്. കർത്താവിന്റെ കരങ്ങളിലേക്ക് നിന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവത്തിന്റെ ഹിതം പൂർത്തീകരിക്കുവാൻ, അതെന്തുമാകട്ടെ, ദൈവം നിന്റെ ചുണ്ടോട് ചേർത്ത് വെച്ചിരിക്കുന്ന പാനപാത്രം അതിന്റെ മട്ടുവരെ ഊറ്റി കുടിക്കുവാനുള്ള കരുത്തിനു വേണ്ടി മാത്രം ദൈവത്തോട് നീ പ്രാർത്ഥിച്ചാൽ മതി. അപ്രകാരം ദൈവത്തിന്റെ സന്നിധിയിൽ കരമുയർത്തി ബലമായി നിൽക്കുന്ന മനുഷ്യനെ താങ്ങുവാൻ ദൈവം എന്നും കൂടെ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി മാത്രം ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഒന്ന് കണ്ണടച്ച് ഈശോയുടെ സന്നിധിയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അബാ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ നൽകുന്നു. അവിടുത്തെ അനുഗ്രഹമില്ലാതെ ഞങ്ങളുടെ ജീവിതം കടന്നു പോകരുതേ. പ്രതികാരവും പകയും വഞ്ചനയും ഒന്നുമില്ലാതെ അങ്ങയുടെ സ്നേഹത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.